ഹേ ഗായ്സ്, ഇന്നത്തെ ദിവസം അപ്പോൾ നമുക്ക് എൻ്റെ കൂടെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു കുട്ടി ഡേ ഇൻ my life ആട്ടോ. ഒരു ഫുൾ ഡേ ഇൻ my ലൈഫൊന്നുമില്ല, ഒരു ഹാഫ് ഡേ ഇൻ my life. അപ്പോൾ ദാ കട്ടിലേക്ക് കിടന്നുകൊണ്ട് ഈ ജനാലിലേക്ക് നോക്കുമ്പോഴാണ് എനിക്ക് പുറത്തെ അന്തരീക്ഷം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ജനലിനെ കർട്ടൻ ഇട്ടിട്ടില്ല കേട്ടോ. പുറത്തെങ്ങനെയാണ്, മഴയാണോ വെയിലാണോ നേരം വെളുത്തോ എന്നൊക്കെ ഇവിടെ കിടന്നുകൊണ്ട് നോക്കാൻ ഒരു രസമാണ്. അത്യാവശ്യം മഴയൊക്കെയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത്ര ലൈറ്റൊന്നും ഇല്ലാത്തത്. രാവിലെ ഇതാ പ്രാന്തിയെ പോലെ ആയിരിക്കും നമ്മൾ കട്ടിലേന്ന് എഴുന്നേൽക്കുന്നത്. ആസ് യൂഷ്വൽ എല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണ്. എഴുന്നേറ്റ ഉടനെ കുറച്ച് വെള്ളം കുടിക്കുക എന്നുള്ളതൊരു ശീലമായി പതിയെ പതിയെ വരുന്നു. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ മറന്നു പോകാറുണ്ട് കേട്ടോ. ഈ കുപ്പി പിന്നെ എപ്പോഴും എൻ്റെ കട്ടിലേൽ കാണുന്നുണ്ട്, കൈ തട്ടുന്നുണ്ട്, നമ്മളങ്ങ് കുടിച്ചു പോകും കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എനിക്ക് തൊണ്ടയൊക്കെ ഭയങ്കരമായിട്ട് വരണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളം കൂടി ഒരു ശീലമാക്കാമെന്നും വിചാരിച്ചു. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് പരിപാടി ഇതാ ഈ ഒരു ബെഡ് മടക്കി വെക്കലാണ്. പണ്ട് സ്കൂളിലൊക്കെ പോണ സമയത്തുണ്ടല്ലോ ഈ ഒരു കാര്യമേ ചെയ്യില്ല, ഇറങ്ങിയിട്ടങ്ങ് പോകും. അപ്പോൾ അമ്മ എപ്പോഴും വഴക്കുറഞ്ഞിട്ട് പറയും, നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ബെഡ് മടക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവ് അവിടെ കിടക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആത്മാവിനെ അവിടെ ഇട്ടിട്ട് ശരീരം കൊണ്ടാണ് നമ്മൾ ഇറങ്ങി നടക്കുന്നതെന്ന് അമ്മ പറയാറുണ്ട്. അപ്പോൾ അതെല്ലാം മടക്കി വെച്ച് നമ്മൾ നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ ഓൺ ഡ്യൂട്ടിയിലാട്ടോ. അമ്മ അവിടെ ഇതാ ചായ വെക്കുന്നുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കടലക്കറി, അങ്ങനെ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ എൻ്റെ ആവശ്യമില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ നേരെ വന്ന് എൻ്റെ ഒരു പേഴ്സണൽ കെയറിലേക്കൊക്കെ പോയി. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴാ അമ്മ ദാ ചായ കൊണ്ട് തന്നു. ഇങ്ങനെ അമ്മ ചായ കൊണ്ട് തന്നു കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. നിനക്കെന്താ വേറെ പണിയൊന്നുമില്ല വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇല്ല ഗൈസ്, കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നാലും അടുക്കളയിലെ മെയിൻ അമ്മയുള്ളപ്പോൾ അമ്മ തന്നെയാണ്. അങ്ങനെ ചായ അവിടെ ഇരുന്ന് ഊതി കുടിക്കുകയാണ്. ഇപ്പോൾ ഒരു ചേഞ്ച് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയി തലയൊന്ന് കഴുകിയിട്ട് വന്നു കേട്ടോ. അതിൻ്റെ കാരണമുണ്ട്, കുളിക്കാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ തലമുടി പെട്ടെന്ന് ഉണങ്ങൂല, എന്നാൽ കുളിക്കുകയും വേണം. അതുകൊണ്ട് ഞാൻ നേരത്തെ തലമുടി മാത്രം നനയ്ക്കും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈയിടെയായിട്ടൊരു പുസ്തകം വായിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് പ്രത്യേകിച്ചിരുന്ന് വായിക്കാൻ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ ചായ കുടിക്കുമ്പോഴൊക്കെ കുറച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ടങ്ങ് വായിക്കും. ഞാൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അതാണ് ഫ്രണ്ട് പേജിൽ. അപ്പോൾ ആ ചായയൊക്കെ കുടിച്ചുകൊണ്ട് കുറച്ചിരുന്ന് വായിച്ചപ്പോൾ എന്തോ കുറച്ചൊരു സമാധാനം ഫീൽ ചെയ്തിട്ടോ. നമുക്കൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ പലപ്പോഴും എന്നെപ്പോലെ നിങ്ങൾക്കും പാളിപ്പോകാറുണ്ടായിരിക്കും. ഇനി നമുക്ക് കുറച്ച് പഠിക്കാം കേട്ടോ. എന്താ ഇപ്പോൾ വലിയ കാര്യത്തിൽ പഠിക്കാമെന്നല്ലേ, നമ്മൾ ഡിഗ്രി കഴിഞ്ഞാലും മാസ്റ്റേഴ്സ് കഴിഞ്ഞാലും നമുക്ക് ജോലി കിട്ടിയാലും പഠനം എങ്ങും അവസാനിക്കുന്നില്ല. പ്രത്യേകിച്ച് എൻ്റെയൊക്കെ പ്രൊഫഷനിൽ ഡെയിലി നമ്മളിങ്ങനെ അപ് ടു ഡേറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടേയിരിക്കും. എങ്ങും പഠനം പൂർത്തിയായി എന്ന് പറയുന്നൊരു സ്റ്റേജ് എങ്ങും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു നല്ല ഹാബിറ്റായിട്ട് കൂടെ കൊണ്ടുപോകാം, ഡെയിലി കുറേ കാര്യങ്ങൾ പഠിക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിന്നൊരു കോടതി പോകേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും യൂണിഫോമും ഗൗണും ബാൻഡും ഒക്കെ സെറ്റ് ചെയ്ത് ബെഡ് വെച്ചിട്ട് നേരെ പോയി കുളിച്ച് റെഡി ആയിട്ട് വന്നു കേട്ടോ.
അപ്പോൾ ഞാനിന്ന് വൈറ്റ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നോർമലി ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുന്നത് ബ്ലാക്കും ബ്ലാക്കും ആയിരിക്കും. കാരണം അഴുക്ക് പറ്റൂലല്ലോ, നനയ്ക്കാൻ എളുപ്പമുണ്ടല്ലോ. വൈറ്റൊക്കെ ഇട്ടാൽ ഭയങ്കര പാടാട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്ന് വൈറ്റ് ടോപ്പും ബ്ലാക്ക് കോട്ടും ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടിട്ട് പിന്നെ എപ്പോഴും ഞാൻ മുടി ഇങ്ങനെ ബാക്കിലേക്ക് കെട്ടി വയ്ക്കും കേട്ടോ. കാരണം നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ മുടിയൊക്കെ ഭയങ്കരമായിട്ട് കാറ്റടിച്ച് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് സെക്യൂർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതാ ഞാൻ എല്ലാം റെഡിയായിട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, അച്ഛൻ അവിടെ നിന്ന് കുറേ കമൻറ്റ്സ് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അച്ഛൻ എന്നെ നല്ലപോലെ ഒന്ന് ട്രോളി. അപ്പോൾ ഞാനും അച്ഛനെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ നേരെ പോയത് അമ്പലത്തിലേക്കാട്ടോ. ഞങ്ങളുടെ തകഴി അമ്പലമാണിത്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒന്ന് അമ്പലത്തിൽ വരുന്നത്, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ശനിയാഴ്ചകളിൽ എല്ലാ ദിവസവും അമ്പലത്തിൽ വരിക എന്നുള്ളത് പണ്ട് മുതലേ ഒരു ശീലമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് അതൊന്നും നടക്കാറില്ല. അങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി വീണ്ടും നമ്മൾ വേറൊരു അമ്പലത്തിലേക്കാണ് വന്നത്. ഇത് കോടതിക്കടുത്തുള്ളൊരു അമ്പലം കേട്ടോ, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു സ്ഥലം. അല്ലെങ്കിൽ എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും എനിക്ക് ആദ്യം ഓടിയെത്താൻ ഫീൽ ചെയ്യുന്നൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ അത് ഇതാണ്, ചെങ്ങന്നൂർ മഹാദേവൻ്റെ മുമ്പിലേക്കാട്ടോ. അപ്പോൾ അവിടെയും വന്നു നമ്മൾ നേരെ തൊഴുതു കേട്ടോ. സത്യം പറഞ്ഞാൽ മനസ്സിൽ ഭയങ്കര ഒരു ഭാരമൊക്കെ ഇറക്കി വെക്കണ ഫീലുണ്ടല്ലോ, അതാണ് എനിക്കിപ്പോൾ എനിക്ക് എൻ്റെ ആ ഒരു സമാധാനവും സന്തോഷവും ഇപ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യ. അമ്പലത്തിൽ വരുന്നത് എത്ര വലിയ സന്തോഷമാണോ നിങ്ങൾ വിചാരിക്കും. അതേ ഗൈസ്, എനിക്കങ്ങനെയാണ്. അതിനുശേഷം നമ്മൾ നേരെ കോടതി വന്നു. ഇതാണ് നമുക്കിന്നൊരു മുൻസിഫ് കോടതിയിലാട്ടോ നമ്മൾ വന്നത്. അങ്ങനെ കോടതിയിലെ കുറേ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നമ്മൾ റെപ്രസെൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കേട്ടോ. LLBക്ക് പഠിക്കുമ്പോൾ എനിക്ക് ഈ ഒരു പ്രൊഫഷനെക്കുറിച്ച് അത്ര വലിയ മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ LLB കഴിഞ്ഞതാ ഈ കോട്ടും ഈ നെക്ക് ബാൻഡും ഒക്കെ ഇട്ട് നിൽക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ കോടതി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് വീട്ടുകാര്യങ്ങളാവാം. ഞാൻ നേരെ പേരമ്മയുടെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കാട്ടിനുള്ളിൽ എന്താ എന്നല്ലേ, നമ്മളിന്ന് കുറച്ച് ചക്ക ഇട്ടിട്ട് പോകാൻ പോവുക ഗൈസ്. ഞാൻ വളരെ ഒരു ചക്ക കൊതിച്ചിയാണ്, പ്രത്യേകിച്ച് ചക്ക ചിപ്സ്. അപ്പോൾ ഞാൻ പക്ഷേ കാശ് കൊടുത്ത് വാങ്ങാത്ത ഒരേ ഒരു കാര്യം ചക്ക ചിപ്സ് മാത്രമേ ഉള്ളൂ. കാരണം ഭയങ്കര വിലയാണ്. എനിക്ക് ആ വിലയ്ക്ക് കാണുമ്പോൾ അത് വാങ്ങാൻ തോന്നാറില്ല. അങ്ങനെ പേരമ്മ നിന്ന് നമ്മൾ ചക്കയൊക്കെ ഇട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിതാ ഇതുപോലാണ്. കുട്ടനാടായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊക്കെ കയറിയിട്ട് പാടത്തുനിന്ന് നമുക്ക് വണ്ടി കുറച്ചൊക്കെ പോകും കേട്ടോ. ബോട്ട് പോകുന്ന പോലെയാണ് ഞാൻ വെള്ളത്തിലൂടെ പോണത്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്നു. കയ്യിലുണ്ടായിരുന്ന ചക്ക അങ്ങോട്ട് പൊട്ടിച്ചു. ഇനിയൊരു സമാധാനമില്ല. ഇനി അതൊന്നും ചിപ്സാക്കി പാത്രത്തിലിടാതെ എനിക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ വന്നോണ്ടേ തന്നെ അച്ഛനെ കൊണ്ട് ചക്ക മുറിച്ചു. ഞാനും അമ്മയും കൂടെ അതൊക്കെ ഇരുന്ന് പൊളിക്കുക കേട്ടോ. അത്യാവശ്യം വലിയൊരു ചക്കയായിരുന്നു. പക്ഷേ പ്രശ്നം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ മഴയത്തൊക്കെ കിടന്നിട്ട് ഇത് വറുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ചൊങ്ങിപ്പോയിട്ടോ. ആ ഒരു ക്രിസ്പിനെസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം ഇത് ഏകദേശം ഒരു ദിവസം അങ്ങോട്ട് അവസാനിക്കാറായി എൻ്റെ.
സത്യം പറഞ്ഞത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് വൈകുന്നേരം ആയെങ്കിലും എത്ര വൈകിട്ടാണേലും കുഴപ്പമില്ല, എൻ്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൊതി കാരണം അച്ഛൻ അപ്പം തന്നെ എനിക്കത് വറുത്ത് തന്നു കേട്ടോ. അമ്മ അരിഞ്ഞു തന്നു, അച്ഛൻ വറുത്ത് തന്നു. അതാണ് എൻ്റെ വീട്ടുകാർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി ഡേ ഇൻ my life കേട്ടോ. ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.